ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് സ്കൂൾ പർച്ചേസിങ് പോയിന്. പക്ഷെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. അതിന്റെ പ്രസന്റ് അല്ല ഞാൻ കാണിക്കാൻ പോകുന്നത്. ഓക്കെ, നമ്മൾ
അങ്ങോട്ട്.
പുറത്തേക്ക്.
പുറത്തേക്ക്.
ഇതാണ് എന്റെ സ്കൂൾ പർച്ചേസിങ്. ഇനി അടുത്തത് കാണാം.
ഇതെന്താ സാധനം?
ഇത് കിച്ച്.
ഓക്കെ, ശരിക്കും കാണിക്കറാ. ഓക്കേ.
പ്രസന്റ് കാണിച്ചു തരാം.
പ്രസന്റ് അല്ല, ബാഗ്.
നീ അങ്ങനെ നോക്കാം.
അടുത്ത ബാഗ് കാണിച്ചു തരാം. ഒരു ബാഗാണിത്. ഇത് ഡോറ ബുജിന്റെ ആണ്.
വാ, ആ ഡോറ ബുജിന്റെ അല്ലേ കുഞ്ഞാവക്ക് ഇഷ്ടോ?
ആ.
അതെന്നാ കളറിങ് ബുക്കാ?
ആ.
അത് കണ്ടില്ലല്ലോ അമ്മ. അത് കാണിച്ചേ, ഓപ്പൺ ചെയ്തേ. വാവ്, അടിപൊളി അടിപൊളി. കുഞ്ഞാവക്ക് കളർ ചെയ്യാൻ കിട്ടിയല്ലേ?
ഉം. ഇതാണ് സിംഹം. ഇത് ഹൗസ്. ഇത് നമ്മൾ മൃഗങ്ങളി പറയുന്നതാണ്. ഇത് നമ്മൾ ഏലൂട്ടിയ വഴി എന്ന് പറയുന്നതാണ്. ഇത് തേനീച്ചൊക്കെ എവിടെയും പോകണം, ഇതിന് എവിടെയും പോകണം. ഇത് മൃഗങ്ങളെ.
ബാഗ് കാണിക്ക്. ഇഷ്ടായില്ല വാവക്ക്?
ആ.
ആ, അടിപൊളി ബാഗല്ലേ?
ആ.
നോക്കട്ടെ, അമ്മക്ക് നോക്കട്ടെ. ഗൈസ്, ഇതാണ് കുഞ്ചൂസിന് സ്കൂളിൽ ഇപ്പോൾ ഫസ്റ്റ് സ്കൂളിൽ പോകാൻ വാങ്ങിയ ബാഗ്. അവൾക്ക് ഡോറ ബുജി ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഇത് വാങ്ങിയത്. സ്കൂബിഡേൻ്റെ തന്നെയാണ് മേടിച്ചത് നമ്മൾ.
ഇതാ സ്കൂബിന്റെ കണ്ട ഗൈസ്. നമ്മ ഞാൻ ടിഫിൻ ബോക്സ് കാണിക്കാം.
ഓക്കെ,
അത് സ്നാക്സോ?
സ്നാക്സ് ബോക്സ് ആടാ.
സ്നാക്സ് ബോക്സ് ആണിത്.
ആ
ആ ഓക്കെ, അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തോ.
സോറി,
ആ ആ
ആ, കുഞ്ഞാൾക്ക് ഓപ്പൺ ചെയ്യാൻ അറിയാം അല്ലേ?
ആ
ഇതെന്താ സംഭവം മമ്മി?
അതെന്നാന്ന് അത് പ്ലാസ്റ്റിക്കിൻ്റെ ഉള്ളിൽ വെക്കുന്ന സംഭവമാണ്, മോശമാവാണ്ടിരിക്കാൻ, ഫ്രഷ് ആയിട്ട് നിൽക്കാൻ. ഇതെല്ലാം കളയും കേട്ടോ നമ്മള്.
എന്നിട്ട് കഴുകിയിട്ട്
നല്ല മഴ പെയ്യാൻ പോവാണ്.
ലഞ്ച്.
ഇത്.
ഹലോ ഗൈസ്, ഇതാണ്.
അതിന്റെ ഫ്രണ്ട് കാണിക്ക്, ഫ്രണ്ടിൽ കാണിക്ക്.
എന്റെ ഫ്രണ്ട് പിക്ചർ തന്നെ അത്.
ആ തിരിച്ച് തിരിച്ച് കാണിക്ക്. അല്ലേടാ കണ്ണാ, നേരെ കാണിക്ക്. ആ ഗേളിന്റെ ഫേസ് ശരിക്കും വെക്ക്, ബാർബീന്റെ.
ഓ, ബാർബിയാ അത്.
ആ ഓക്കെ, ആഗിക്ക് ഇഷ്ടല്ലേ ബാർബീനല്ലേ?
ആ
ഓക്കെ, അത് ഓപ്പൺ ചെയ്ത് വെറുതെ.
കയ്യാ പാസ്.
ആ ഗുഡ്. ഓക്കെ ഓക്കെ, ജസ്റ്റ് ഒന്നിനെ പുറത്ത് കാണിച്ചാൽ മതി.
ആഹാ.
Okay, nice.
ഇനി അമ്മ
നമ്മളിത് പോട്ടി.
ആ ഓക്കെ, അത് ജസ്റ്റ് നമ്മുടെ ടെക്സ്റ്റിന് നോട്ടിന് ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചല്ലേ.
ഇതാണ് ടെക്സ്റ്റ് നോട്ടിനിടാൻ വേണ്ടിയിട്ട്. എന്റേത് ഇത്രയേ ഉള്ളൂ. എൻ്റെ ഒരു ഏട്ടനും കൂടി ഉണ്ട്. അവർക്ക് കുറേ ടെക്സ്റ്റ് ഇടാനുണ്ട്.
ഇനി അടുത്തത് കാണിക്കാൻ പോന്ന്.
അടുത്തത് ഈ ബോൾ കാണിക്കാൻ പോണ്.
ആ ബോക്സ് കാണിച്ചാ.
ഇത് പൊളിക്കണോ?
ഉം, അത് പൊളിച്ചിട്ടില്ല, മേലോട്ട് എടുക്ക്. അതന്നെ അതിൻ്റെ. അതാരാ ഫ്രണ്ടില്? ഫ്രണ്ടിലാരാ കാണിച്ചേ?
ഏത്?
ആ അതാരാ? അത് ബാർബിയാ തോന്നല്ലേ?
ആ ബാർബി തോന്നുന്നു.
ഇഷ്ടായാ മോക്ക്?
ആ
കാണിച്ചേ, ഓപ്പൺ ചെയ്ത് കാണിച്ചേ. ഓക്കേ ഓക്കേ,
ഞാൻ ഇതാ ഇതാണ് കട്ടർ ബോൾ.
അതെന്താ സാധനം?
ഓണോ?
ഓ ബോട്ടിലാ.
ബോട്ടില്. ആ
ഓക്കെ, ആ വാട്ടർ ബോട്ടിൽ. അത് പൊളിച്ചോ? നല്ല ശക്തിയിൽ പ്രസ് ചെയ്യണം. ആ വായിൽ വെക്കണേ. ഓക്കെ, അമർത്തിയാട്ടെ. നല്ല ശക്തിയിൽ അമർത്തണം.
ടീച്ചർ
ഓക്കെ, കുഴപ്പമില്ല, മിസ് അമർത്തി തരും കേട്ടാ. കൊടുത്ത. ഇനി എന്നാ ഉള്ളേ?
അമർ
ഇത്
ആ അതെന്നാ?
ഇതാണ് വാട്ടർ ഗണ്ണ്.
ആ ഗൈസ്, ഇത് നമുക്ക് അവിടുന്ന് ഗിഫ്റ്റ് കിട്ടിയതാണ്.
ഇതോ അമർത്തിയാൽ അങ്ങനെ ഉണ്ടല്ലോ.
കഴിഞ്ഞ വട്ടത്തെ ഗിഫ്റ്റാ തോന്നുന്നു സ്കൂബിയുടെ ബാഗിൻ്റെ. പിന്നെ ഇവ ഇപ്രാവശ്യം ഇതാണ് ഗിഫ്റ്റ്. ഇതെന്താകി ഇത്?
ഇതാ
ഇപ്പടുത്തത്
ഇത് പോപ്പ് ആൻഡ് പിക്ക്.
ഓ, ആക്കിക്കറിയാം അല്ലേ?
പോപ്പ് ആൻഡ് പിക്ക്. ഇതാണ് guys pop and pick.
okay Okay.
ഇതാണ് ഗൈസ് പോപ്പ് ആൻഡ് പിക്ക്.
അപ്പൊ എങ്ങനെ വർക്ക് ചെയ്യുന്ന കാണിച്ചേ?
വർക്ക്.
ഓ,
ഇനി ലാസ്റ്റ് ഐറ്റം ഇതാണ്. ചെരുപ്പാണ് മെയിൻ. എന്റെ കറുപ്പന്നെ ഗൈസ്, ഇതാണ് എന്റെ ചെരുപ്പ്. എന്റെ കളറാണ് കറുപ്പ്. സ്കൂബിയുടെയും ചെങ്ങാതി, സ്കൂബിയുടെയും ചെങ്ങാതി, സ്കൂബിയുടെയും ചെങ്ങാതി, സ്കൂബിയുടെയും ചെങ്ങാതി. Pop and pick. ഇതാണ് ഇതിന്റെ കാർഡ്.
ഇല്ല, തലയില്. ഓക്കെ, പറ.
നമ്മുടെ ചാനൽ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.